മാപ്പ് പറച്ചിൽ കൊണ്ട് മതിയാവുന്നതല്ല, നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചല്ലോ, ചാനലുകൾ കാണിക്കുന്നുണ്ട്, ഡി വൈ എഫ് ഐ ആണെന്ന് തോന്നുന്നു എന്ന്. അതുപോലെ ഈ ഇടതുപക്ഷ മഹിളാ സംഘടനകൾ അവർ ഈ ഗൗരവമായ വിഷയം അത് സമൂഹത്തിൽ ചർച്ചക്ക് വിധേയമാക്കാനും ഇതിനെതിരായി വലിയ തോതിൽ ജനകീയ അഭിപ്രായം ഉയർത്തിക്കൊണ്ടുവരാനും അവർ ആലോചിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരാണ് തീരുമാനിക്കേണ്ടത്. അത് അവരാലോചിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരും നിയമ നടപടിയുമായിട്ട് പോകും എന്നാണ് കാണുന്നത്. അതുപോലെ പിന്നെ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായതുകൊണ്ട് ഞെട്ടലോടിയാണ് ഈ പ്രസംഗവും യു ഡി എഫിൻ്റെ, അത് യു ഡി എഫിൻ്റെതാണ്, അല്ലാതെ ഒരാളുടേതല്ല. യു ഡി എഫിൻ്റെ ഈ നിലപാടുകളെ നാട് കേട്ടത്, ശ്രവിച്ചത്. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകും. അത് അതിൽ മാത്രമല്ല, ഈ മഹാനായ സി എച്ച് കണാരനെ അധിക്ഷേപിച്ച ചരിത്രവിരുദ്ധമായ ആ നിലപാടിനെതിരായിട്ടും സി പി ഐ എം, അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അക്കാര്യത്തിലും നിയമ നടപടി ഉണ്ടാകും.